ഹായ്, നമസ്കാരം. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ദേ ഈ homfertിൻ്റെ video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു പെയ്ഡ് പ്രൊമോഷനാണ്, അതുപോലെ result ഉണ്ടോ, result എന്തായി, ഫേക്കായിരുന്നോ എന്നൊക്കെ ചോദിച്ച് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, അതൊരിക്കലും പെയ്ഡ് പ്രൊമോഷനിലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലുള്ള കാശ് കൊടുത്ത് മേടിച്ചിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടൊരു video ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി ഒരു video ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും പെയ്ഡ് പ്രൊമോഷനല്ല. രണ്ടാമത്തെ കാര്യം, result എന്തായെന്ന് ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. result ഇതുവരെ ഞാൻ വീഡിയോസൊന്നും ചെയ്യാത്തതിൻ്റെ കാരണം എനിക്ക് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒരു മൂന്ന് മാസത്തിലൊരിക്കലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അപ്ലൈ ചെയ്തത് ഈ അവക്കാഡോയിലാണ്. കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു avacado, നല്ല രീതിയിൽ അതിപ്പോൾ വാർക്കമേളിലാണ് നിൽക്കുന്നത്. ആ വാർക്കമേളിൽ വരെ പൊങ്ങി നിൽക്കണം അത്രയും വലിയൊരു അവക്കാഡോയുടെ മരമാണ്. പക്ഷെ ഇതുവരെയും വലിയ കാര്യമുള്ള പൂവിടൽ പോലും ഉണ്ടായില്ലായിരുന്നു. ഇത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ video ചെയ്തതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ലാസ്റ്റ് ലാസ്റ്റ് വരെയാണ് ഈ avacado പൂക്കാനുള്ള ടൈം. അപ്പോൾ അതെ, ആ ടൈമിൽ നല്ല രീതിയിൽ ഇത് പൂത്തിട്ടുണ്ട്. ഇതുവരെയും ഒരു കായ് പോലും പിടിച്ചിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, അത് ഞാൻ സത്യമായിട്ട് പറയും. പക്ഷേ എല്ലാ വർഷത്തേക്കായും, ഈ കഴിഞ്ഞ എല്ലാ വർഷത്തേക്കായും ഭയങ്കര കാര്യമായിട്ട് ഇത് പൂത്തിട്ടുണ്ട്. എല്ലാ കൊമ്പിലും ഇഷ്ടം പോലെ പൂ പിടിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഫുള്ള് പൂത്തേക്കുന്നതാ. ദേ ഇത് പൂവൊക്കെ വന്നിട്ട് ഇത് കൊഴിഞ്ഞൊക്കെ പോയി ഇപ്പോൾ കുറേ. കണ്ടോ, ഫുള്ള് പൂത്ത് കൊഴിഞ്ഞു പോയി. ഇവിടെയൊക്കെ താഴെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഇതിലൊക്കെ ദേ ഇഷ്ടം പോലെ പൂവുണ്ടായിട്ടുണ്ട്. ഇത്രയും കൊല്ലം പൂ പോലും ഇടാതിരുന്നൊരു മരം പൂവിട്ടു എന്നുള്ളത് ഇതിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ result കിട്ടിയോണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ video ചെയ്യുന്നതിന് കാരണം. ഇനി ഇത് അടുത്തൊരു സീസണിൽ, ഇപ്പോൾ ഈ ഫെബ്രുവരി ഇന്ന് ഫെബ്രുവരി തീരെയാണ്. അപ്പോൾ ഈ ഒരു ടൈമോടുകൂടി ഇതിൻ്റെ പൂവിടുന്ന ഒരു ടൈം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സീസണിൽ നമ്മൾ ഇത് തന്നെ വീണ്ടും ഒരു മൂന്ന് മാസത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നെക്സ്റ്റ് സീസണിൽ ഇതിലൊരു കാ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഉപകാരമുണ്ട് എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. അപ്പോൾ എന്തായാലും ഇതൊരു ഫസ്റ്റ് നമ്മുടെ result video ആയിട്ട് കണക്ക് കൂട്ടുക. നെക്സ്റ്റ് എന്തായാലും ഒരു result കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ video ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല എന്നുള്ളത് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം.